നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ താമരശ്ശേരി ചുരത്തിലാണ്. പണ്ട് നമ്മുടെ പപ്പു ചേട്ടൻ വണ്ടി ഓടിച്ച് ഫേമസ് ആക്കിയ അതേ താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം പണ്ടത്തേക്കാൾ ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. വയനാട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വയനാട്ടിലേക്കെന്ന് പറയുമ്പോൾ പ്രോപ്പർ വയനാട്ടിലേക്കല്ല, Wayanad ഇൻ്റെ അതിർത്തി പ്രദേശമായ തിരുനെല്ലിയിലേക്ക്. തിരുനെല്ലിയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ ഒരു ട്രക്കിംഗ് നടത്താനാണ് നമ്മുടെ ഇന്നത്തെ യാത്രാ ഉദ്ദേശം. ഇതാണ് തിരുനെല്ലി ഫോറസ്റ്റ് ഹൈവേ. ഇവിടെ നിന്നാണ് ബ്രഹ്മഗിരി മലമുകളിലേക്കുള്ള ട്രക്കിംഗ് ആരംഭിക്കുന്നത്. 5 പേരുള്ള സംഘങ്ങളായിട്ടാണ് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുക. 5 പേർക്ക് 2355 രൂപയാണ് ട്രക്കിങ്ങിനായിട്ടുള്ള ഫീസ്. എക്സ്ട്രാ വരുന്ന ഓരോരുത്തർക്കും 375 രൂപ നമ്മൾ അധികമായി നൽകേണ്ടി വരും. ക്യാമറയ്ക്ക് വേറെ എമൗണ്ടാണ്. അത് ഓരോ ക്യാമറ അനുസരിച്ച്, സ്റ്റിൽ ക്യാമറയാണോ വീഡിയോ ക്യാമറയാണോ അതനുസരിച്ച് എമൗണ്ട് കൂടി വരും. ഈ യാത്രയിലുടനീളം നമ്മളെ കൊണ്ടുപോയി എല്ലാം കാണിക്കുന്നതിനായിട്ട് ഒരു വാച്ചർ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഈ യാത്ര മൊത്തമായി നമ്മൾ ചെയ്യുന്നത്, ഈ ട്രക്കിംഗ് മൊത്തമായി നമ്മൾ ചെയ്യുന്നത് കാടിനകത്തൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാട്ടുമൃഗങ്ങളെ പലതിനെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആന, പുലി എന്നിവയൊക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി തിരുനെല്ലിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. വയനാട്ടിലേക്ക് ചേർന്ന് അധികം ആരും തന്നെ കടന്നില്ലാത്ത ഒരു സ്ഥലം കൂടിയാണ് തിരുനെല്ലി. തിരുനെല്ലിയിലെ മഹാവിഷ്ണു ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. ദക്ഷിണ കാശി എന്നാണ് തിരുനെല്ലി ക്ഷേത്രം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ തിരുനെല്ലിയിലെ ഇരിപ്പ് വെള്ളച്ചാട്ടം, Brammagiri trekking ഇതെല്ലാം തന്നെ വളരെ ഫേമസ് ആണ്. പക്ഷെ എന്തുകൊണ്ടോ നമ്മളാരും തന്നെ അധികം ആരും അങ്ങോട്ട് കയറി ചെല്ലുന്നില്ല. തിരുനെല്ലിയിലെ ബ്രഹ്മഗിരി മലനിരകളിലേക്ക് ട്രക്കിംഗ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ആദ്യമായി നിങ്ങൾ ട്രക്കിങ്ങിന് പോവുകയാണെങ്കിൽ ട്രക്കിംഗ് ചെയ്യുന്നവർ ആ ഒന്നോ രണ്ടോ ദിവസത്തിന് മുന്നെയെങ്കിലും ട്രക്കിങ്ങിനാ തയ്യാറെടുക്കുക. വളരെ ലൈറ്റ് ഫുഡെല്ലാം കഴിച്ച് ഒരു ഡയറ്റ് മാതിരി. കാരണം ഞാൻ കയറിയ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്, സാധാരണ പോലെ ഭക്ഷണം കഴിഞ്ഞ് പെട്ടെന്നൊരു ദിവസം ട്രക്കിംഗ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഈ ട്രക്കിങ്ങിന് പോകുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഞങ്ങളുടെ ഗ്യാങ്ങിൽപ്പെട്ടതല്ല, ഞങ്ങളുടെ ഗ്യാങ്ങല്ലാതെ ഞങ്ങൾ 4 പേരായിരുന്നു. അതല്ലാതെ മറ്റ് ഗ്യാങ്ങുകളിൽപ്പെട്ട പലരും പല ഗ്യാങ്ങുകളിലെയും കുറച്ച് പേരെങ്കിലും പകുതി ദൂരം എത്തി തിരിച്ച് വരുന്നൊരു അവസ്ഥ, അല്ലെങ്കിൽ പകുതി എത്തി ക്ഷീണിച്ച് കിടക്കുന്നൊരവസ്ഥ അതവിടെ കാണാനായിട്ട് സാധിച്ചു. സോ അതുകൊണ്ട് ട്രക്കിംഗ് പോകാനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ഉണ്ട് നിങ്ങൾക്ക് എങ്കിൽ തീർച്ചയായിട്ടും 1-2 ദിവസം മുന്നെങ്കിലും നിങ്ങൾ അതിനായിട്ട് തയ്യാറെടുക്കുക. ഭക്ഷണത്തിനായി നിങ്ങൾ പഴങ്ങൾ മാത്രം കൊണ്ടുപോകുക, വളരെ കുറച്ച് പഴങ്ങൾ മാത്രം കൊണ്ടുപോവുക. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം, നിങ്ങളുടെ ഈ ട്രക്കിങ്ങിൻ്റെ പകുതി ദൂരത്തോളം നിങ്ങൾക്ക് വെള്ളം എടുക്കേണ്ട കാര്യം തന്നെ വരുന്നില്ല. കാരണം നമ്മൾ പോകുന്ന വഴിയിൽ പല ഭാഗത്തും മുകളിലെ ചോലകളിൽ നിന്നും വരുന്ന വെള്ളം, ചാലുകളായി വരുന്ന വെള്ളം പല ഭാഗത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ നമ്മളൊരു കുപ്പി മാത്രം കയ്യിൽ വെച്ചാൽ മതി. പല ഭാഗത്തും നമുക്ക് ഈ ചോലയിൽ വരുന്ന വെള്ളം നല്ല ശുദ്ധമായ വെള്ളമാണ്, നമുക്ക് ഈ കുപ്പിയിൽ നമുക്ക് ശേഖരിച്ച് കുടിക്കാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ നമ്മൾ കയ്യിൽ കരുതാൻ മറ്റൊരു സംഭവമാണ് അട്ടയ്ക്കെതിരെയുള്ള എന്തെങ്കിലും ഒരു പോംവഴി, ഉപ്പ്, സാനിറ്റൈസർ, ലൈറ്റർ, അങ്ങനെ എന്തെങ്കിലും. കാരണം നല്ല അട്ടശല്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് ബ്രഹ്മഗിരി മലനിരകൾ. പ്രത്യേകിച്ച് തണുപ്പുള്ള സമയത്താണെങ്കിൽ ഒന്നും നോക്കാനില്ല, നിറയെ അട്ടകൾ നമ്മുടെ കാലിൽ കയറിക്കൂടും, അതിനൊരു സംശയം വേണ്ട. അപ്പോൾ തീർച്ചയായും ഈ അട്ടയെ ഓടിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ മുന്നിൽ കണ്ടിരിക്കണം. ട്രെക്കിംഗ് നടത്തുന്ന സമയത്ത് ആദ്യത്തെ 3.5-4 കിലോമീറ്ററോളം കാടിന് നടുവിലൂടെ വെട്ടിയ റോഡിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് നടത്തത്തിൻ്റെ ആ ഒരു ക്ഷീണം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെ 3.5 കിലോമീറ്റർ അല്ലെങ്കിൽ 4 കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്കൊരു വാച്ച് ടവർ കാണാൻ സാധിക്കും. നമ്മുടെ ഈ 8 കിലോമീറ്ററിൻ്റെ ഇടയ്ക്ക് വൺ സൈഡ് നമുക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് 8 കിലോമീറ്ററാണ്. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു ഇടത്താവളം കൂടിയാണ് ഈ ഒരു വാച്ച് ടവർ. ഇവിടെ നിന്നാണ് പക്ഷിപാതാളത്തിലേക്കുള്ള ഒരു വഴി ഇവിടെ നിന്നാണ് പോകുന്നത്. പക്ഷേ അതിൽ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്തോ കുറച്ച് പ്രശ്നങ്ങൾ കാരണം പക്ഷിപാതാളത്തിലേക്ക് ഇപ്പോൾ ടൂറിസ്റ്റുകാരെ അനുവദിക്കുന്നില്ല, അതിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു 5.5-6 കിലോമീറ്ററാണ് പക്ഷിപാതാളത്തിലേക്കുള്ള ദൂരം വരുന്നത്. ഇവിടുന്ന് പക്ഷിപാതാളത്തിലേക്ക് പോകുന്ന വഴികൾ താഴ്വാരങ്ങളിലൂടെയാണ്. എന്നാൽ നമ്മളിനി ബ്രഹ്മഗിരി മലനിരക്ക് മുകളിൽ കയറുന്ന വഴിയെന്ന് പറയുന്നത് കുത്തനെയുള്ള കയറ്റങ്ങളാണ്. രണ്ടോ മൂന്നോ മലനിരകൾ കയറി വേണം നമുക്കിതിൻ്റെ ടോപ്പ് പോയിന്റിലെത്താനായിട്ട്. ഈ ഒരു വാച്ച് ടവർ എത്തുന്നവരെ നമുക്ക് കുപ്പിയിൽ അല്ലെങ്കിൽ കുടിക്കാനുള്ള വെള്ളം ശേഖരിച്ച് വെക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമുക്ക് ചോലകളോ മറ്റോ മുകളിൽ നിന്ന് വരുന്ന നീർച്ചാലുകളോ ഒന്നും തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. സോ ഇവിടെ നിന്ന് ഈ ഒരു വാച്ച് ടവറിൻ്റെ ഭാഗത്ത് കൂടെയും മുകളിൽ നിന്നുള്ള വെള്ളം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വെള്ളം വേണം, വെള്ളത്തിൻ്റെ ആവശ്യക്കാരാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് വെള്ളം പരമാവധി ശേഖരിച്ച് കുപ്പിയിൽ എന്തിലാണെങ്കിൽ പരമാവധി വെള്ളം ശേഖരിച്ച് മുകളിലേക്ക് കയറണം എന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. വാച്ച് ടവർ വരെയുള്ള പകുതി ദൂരം കവർ ചെയ്തത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെയാണെങ്കിൽ, അതായത് പ്രത്യേകിച്ച് ക്ഷീണങ്ങളൊന്നും ഒന്നുമില്ലാതെയാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ വാച്ച് ടവറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് മുകളിലേക്കുള്ള ദൂരം വളരെ കടുപ്പം തന്നെയാണ്. വാച്ച് ടവർ വരെ നമ്മൾ 2-3 സ്ഥലത്ത് മാത്രമേ നമ്മൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നിന്നിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ വാച്ച് ടവറിൻ്റെ അങ്ങോട്ട് മുകളിലേക്ക് കയറുമ്പോൾ ഓരോ 10ഓ 15ഓ മിനിറ്റോ റെസ്റ്റ് ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് നീങ്ങുന്നത്. അല്ലാതെ മറ്റു വഴിയില്ല. അത്രയേറെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ക്ഷീണിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ ട്രക്കിങ്ങിന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ തീർച്ചയായും അതിന് പ്രിപ്പയർ ആയിക്കൊണ്ട് തന്നെ വരണമെന്ന് പറയാനുള്ള കാരണം അതാണ്. 4 മണിക്കൂറോളം എടുത്തു ഞങ്ങൾ ഈ ബ്രഹ്മഗിരി മലയ്ക്ക് മുകളിലെത്താനായിട്ട്. നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മഞ്ഞോ മറ്റോ ഒന്നും ഞങ്ങൾക്ക് കാണാൻ സാധിക്കില്ല എന്നാണ് കരുതിയത്. എന്നാൽ ഈ വാച്ച് ടവറിൻ്റെ അവിടുന്ന് പിന്നീട് മുകളിലേക്ക് കയറും തോറും മാറി വരുന്ന ക്ലൈമറ്റ് ഞങ്ങൾ ശരിക്കും അത്ഭുതപ്പെടുത്തി. മഞ്ഞൊന്നും തന്നെ കാണില്ല എന്ന് പ്രതീക്ഷ ഞങ്ങളുടെ മുന്നിൽ പ്രകൃതി അതിൻ്റെ ഭംഗിയുടെ ഒരു മാരക കാഴ്ചയാണ് ഞങ്ങൾക്ക് അവിടെ തന്നു എന്നാണ് സത്യം. ശരിക്കും നമ്മൾ അവിടെ എത്തുന്നത് വരെയുള്ള എല്ലാ ക്ഷീണങ്ങളും നമുക്ക് അവിടെ എത്തിയപ്പോൾ മാറിപ്പോയി.
കേരളത്തിൻ്റെയും കർണാടകത്തിൻ്റെയും അതിർത്തി വരുന്നത് ഈ ഒരു കർണാടക ഭാഗത്തെ അതിർത്തി വരുന്നത് ഈ ബ്രഹ്മഗിരി മലനിരകളുടെ ഏറ്റവും മുകളിലാണ്. പണ്ട് അവിടെ അതിർത്തി തിരിക്കാൻ ഒരു കൊടി വെച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആ കൊടി അന്ന് വെച്ചതിൻ്റെ ഒരു കോൺക്രീറ്റിൻ്റെ ഒരു സംഭവം മാത്രമേ ഇപ്പോൾ അവിടെയുള്ളൂ, അല്ലാതെ മറ്റൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. ഇപ്പോൾ കൊടിയൊന്നും വെക്കുന്നില്ല. ഇപ്പോൾ അതിർത്തിക്കായിട്ടൊരു ലൈന് മാത്രം ഒരു വരച്ചു വെച്ചിട്ടുണ്ട്, വേറെ പ്രത്യേകിച്ചൊന്നും അവിടെയില്ല. അതാ ഇവർ ഇരിക്കുന്ന ഈ ഒരു ഭാഗത്തായിരുന്നു പണ്ട് കൊടി ഉണ്ടായിരുന്നത്. മരങ്ങൾ, വന്യജീവികൾ, പ്രകൃതി, വെയിൽ, മഞ്ഞ്, കാട്, ഇതെല്ലാം കണ്ട് നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു ടോപ്പ് ലെവലിൽ എത്തി നിൽക്കുമ്പോഴാണ് നമ്മൾ അവിടെ മറ്റൊരു കാഴ്ച കാണുന്നത്. ഈ 8 കിലോമീറ്റർ താണ്ടി വന്ന് മലക്ക് മുകളിലിരുന്നിട്ട് പാട്ട് പാടുന്ന കുറച്ച് കൂട്ടുകാർ, അവരെ പരിചയപ്പെടുകയും അവർ നമുക്ക് വേണ്ടി ഈ ചാനലിന് വേണ്ടി ഒരു പാട്ട് പാടിത്തരികയും ചെയ്തു.
മരങ്ങളെ, മനുഷ്യരെ, മൃഗങ്ങളെ, പുൽച്ചാടികളെ, പാമ്പുകളെ, പറവകളെ, പൂമ്പാറ്റകളെ, അത്ഭുതലോകം, അതിശയലോകം, ആനന്ദലോകം മുന്നിൽ. അത്ഭുതലോകം, അതിശയലോകം, ആനന്ദലോകം മുന്നിൽ. പല്ലിളിക്കും കുരങ്ങച്ചൻ പാട്ടുപാടും തത്തമ്മ, പല്ലിളിക്കും കുരങ്ങച്ചൻ പാട്ടുപാടും തത്തമ്മ, വായ പൊളിക്കും രാക്ഷസൻ വായിലുറങ്ങും രാജകുമാരൻ, വായ പൊളിക്കും രാക്ഷസൻ വായിലുറങ്ങും രാജകുമാരൻ, അവളെ സ്വന്തം വധുവാക്കാൻ കപ്പലു കേറും പോരാളി, കപ്പലു കേറും പോരാളി. മരങ്ങളെ, മനുഷ്യരെ, മൃഗങ്ങളെ, പുൽച്ചാടികളെ, പാമ്പുകളെ, പറവകളെ, പൂമ്പാറ്റകളെ, അത്ഭുതലോകം, അതിശയലോകം, ആനന്ദലോകം മുന്നിൽ. അത്ഭുതലോകം, അതിശയലോകം, ആനന്ദലോകം മുന്നിൽ.
പ്രകൃതിയുടെ എല്ലാ മേജിക്കുകളും കണ്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് ദേഹം നുറുങ്ങുന്ന ക്ഷീണമാണ് മനസ്സിലും ശരീരത്തിലും എങ്കിൽ പോലും മനസ്സ് നിറയെ സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയതിൻ്റെ ടോപ്പ് ലെവൽ കണ്ടതിൻ്റെ ഒരു ആനന്ദം അങ്ങേ തലയിലെത്തിയിരുന്നു. അതുപോലെ ഇത്തരം സ്ഥലങ്ങൾ പ്രകൃതിയിൽ അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും കാണാൻ പറ്റുന്നതിൻ്റെ പരമാവധി എത്ര നടന്നിട്ടാണെങ്കിലും എത്ര കുന്ന് കയറിയിട്ടാണെങ്കിലും കാണാൻ പോകുമെന്ന ഒരു തീരുമാനവും ഇതോടെ ഞാൻ എടുത്തിരുന്നു.